പുതുവർഷത്തെ ഏതായാലും ആഘോഷപൂർവ്വം വരവേൽക്കാൻ കേരളവും ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ജില്ലകളിലും വ്യത്യസ്തമാർന്ന ആഘോഷ പരിപാടികളാണ് പുതുവർഷത്തിനായി ഒരുക്കിയിരിക്കുന്ന. ഫോർട്ട് കൊച്ചിയിൽ 12 മണിയോടെ പാപ്പാഞ്ഞിയെ കത്തിച്ചായിരിക്കും 2026 സ്വാഗതം ചെയ്യുക. കനത്ത നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സുനിഷ അയ്യലൂരും സജോ ദേവസ്യയും ദീപക് മലയമ്മയുമാണ് ചേരുന്നത്. ആദ്യം നമുക്ക് സുനിഷയിലേക്ക് പോകാം. സുനിഷ, കോവളത്താണുള്ളതെന്ന് മനസ്സിലാക്കുന്നു. അവിടെ ആഘോഷത്തിന് വലിയ തിരക്കുണ്ടോ? എന്താണ് നിലവിലെ കാഴ്ചകൾ?
വിനിത, ആഘോഷത്തിന് തിരക്ക് ഏറിക്കൊണ്ടിരിക്കുകയാണ്. കോവളം ബീച്ചിലാണ് ഞാനുള്ളത്. ഇത് ആളുകളൊക്കെ തന്നെയും എത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ കണ്ടതിനേക്കാൾ തിരക്ക് ഏതായാലും ഇപ്പോൾ കാണാനുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 2025 അവസാന സൺസെറ്റ് കാണാനടക്കം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്നു എന്നത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈ ചെണ്ടമേളമൊക്കെയായി പുതുവത്സരത്തെ വരവേൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. കേരള ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ചെണ്ടമേളം, ഒപ്പം തന്നെ തെയ്യം കലാരൂപങ്ങളും ഒക്കെയായി ഒരു ആഘോഷം തന്നെയായിരുന്നു നേരത്തെ കണ്ടിരുന്നത്. അത് വെറും സാമ്പിൾ മാത്രമാണ്. ഇനി അങ്ങോട്ട് വലിയ ആഘോഷത്തിലേക്ക് ഈ കോവളം സാക്ഷിയാകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോവളം ബീച്ചിലെ കാഴ്ചയാണ്. ഇതിനൊരു ഇരുട്ടാകുമ്പോഴേക്കും പൂർണ്ണമായും വെളിച്ചത്തിലേക്ക് ഈ ലൈറ്റുകളൊക്കെ തന്നെയും ഓരോ ഭാഗങ്ങളിലായി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദീപാലങ്കാരങ്ങളാൽ ഭംഗിയുള്ളതായി മാറും ഈ കോവളം ബീച്ചും പരിസരവും എന്നത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ടത്. ഏതായാലും വിദേശികൾ ഉൾപ്പെടെയുള്ളവർ, വിനോദസഞ്ചാരികളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ശരി,
ഇത്തവണ കേരളത്തിലെ ന്യൂ ഇയർ എന്നുള്ളത് തന്നെയാണ് അവരുടെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത.
അതാണ്.
ഏതായാലും എല്ലായിടത്തും വലിയ ആഘോഷങ്ങൾ നടക്കുന്നു.
ഏതായാലും വിനോദസഞ്ചാരികളുടെ ഉൾപ്പെടെ വലിയ തിരക്കാണ് കോവളത്തെ കാഴ്ച.
ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ.
നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാം. സജോ, എല്ലാവരും കാത്തിരിക്കുന്നത് ഫോർട്ട് കൊച്ചിയിലെ ആഘോഷങ്ങൾക്കായാണ്. പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ട് പുതുവർഷത്തെ വരവേൽക്കും. പക്ഷേ ഗതാഗത കുരുക്ക്, ഒപ്പം വലിയ തിരക്ക്, അതൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ? നിലവിലൊരു സാഹചര്യം എന്താണ്? പോലീസ് കൃത്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് മനസ്സിലാക്കുന്നത്.
വിനീത, നിലവിൽ ഫോർട്ട് കൊച്ചിയിൽ കാര്യമായ ബുദ്ധിമുട്ട് പ്രയാസമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പലപ്പോഴും പരിമിതികളിൽ വീർപ്പുമുട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഫോർട്ട് കൊച്ചി എന്നതുകൊണ്ട് വലിയ തോതിൽ, അതായത് വലിയ ജനപങ്കാളിത്തം ഇങ്ങോട്ടേക്കുള്ള ആഘോഷങ്ങൾക്ക് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെയുള്ള പ്രയാസം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ കാര്യമായ ക്രമീകരണങ്ങൾ, മുന്നൊരുക്കങ്ങൾ ഇവയെല്ലാം കണക്കുകൂട്ടി തന്നെ പോലീസും ജില്ലാ ഭരണകൂടമൊക്കെ ഒരുക്കിയിരുന്നു. അതിന്റെ മാറ്റം കാണാനുണ്ട്. നമ്മുടെ ഇവിടുത്തെ ശ്രദ്ധാ കേന്ദ്രം എന്ന് പറയുന്നത് പപ്പാഞ്ഞിയാണല്ലോ. പപ്പാഞ്ഞി എന്ന് പറയുന്നതിനൊരു പോർച്ചുഗീസ് പദമാണ്. 984 കൊച്ചിൻ കാർണിവലിന്റെ തുടക്കം. അതിനു മുൻപേ ഉണ്ട് യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രം ഉണ്ട്. ആ ഒരു സമയത്തിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ എല്ലാവരും കാത്തിരിക്കുന്നത്. വലിയ തോതിൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറെ ഗ്രൂപ്പ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്ക് പവറായിട്ട് സൂപ്പർ വൈബ്. എവിടുന്നാ?
ഞങ്ങൾ കാസർഗോഡ് നിന്നാ.
കാസർഗോഡ് നിന്നാണ്. കുറെ കാസർഗോഡ് വരെ കണ്ടു.
ഇത്ത നമ്മ പരിപാടി
ഇവിടെ തിരഞ്ഞെടുക്കാൻ കാരണം എന്ത്?
കൊച്ചി ഇത്തവണ രണ്ട് പാപ്പനെ കത്തിക്കുന്നല്ലോ.
എങ്ങനെയുണ്ട് വൈബ്? കൊള്ളാവോ?
Full happy mood.
ശരി, ഏതായാലും ഹാപ്പി മോഡിൽ ഫോർട്ട് കൊച്ചിയിലുള്ളവർ അവിടെ ആഘോഷത്തിന് തയ്യാറെടുക്കുകയാണ്.
ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. ഇതിനു വേണ്ടി മാത്രം നിങ്ങൾ
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ദീപക് മലയമ്മയുണ്ട്. ദീപക് നേരത്തെ കോഴിക്കോട്ടെ കാഴ്ചകൾ കാണിച്ചു തരുന്നു. ദീപക്, ബീച്ചിൽ വലിയ ആൾത്തിരക്ക് ഇപ്പോൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ടോ? എന്താണ് സൺസെറ്റിനൊക്കെ ശേഷം ആളുകൾ എത്തിത്തുടങ്ങിയോ?
വിനിത പറഞ്ഞതുപോലെ തന്നെ ആളുകളൊക്കെ എത്തി തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് കാഴ്ചകളിൽ തന്നെ കാണാം ഒരു തിരക്ക് അതിന്റെ ക്രമാനുഗതമായ അങ്ങനെ വളർച്ച പ്രാപിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ അല്പസമയം കൂടി കഴിയുന്നതോടുകൂടി പൂർണ്ണമായും ഈ ഒരു ബീച്ചിന്റെ പരിസരം മുഴുവൻ ജനനിബിഡമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എല്ലാ തവണയും ഈ ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് പ്രധാനമായും തിരഞ്ഞെടുക്കുന്ന ഒരിടമായി ആ ബീച്ച് മാറിയിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളുമായി. ഇപ്പോൾ ചില നിയന്ത്രണങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഹലോ,
അഭിനവ്.
എവിടുന്നാ?
മുക്കം.
എല്ലാ ന്യൂ ഇയറിനും ഇവിടെ വരാറുണ്ടോ? അല്ലെങ്കിൽ ഇന്ന് 3 കൊല്ലം.
അല്ല, മൂന്ന് കൊല്ലം അടുപ്പിച്ച് വരുന്നുണ്ട്.
എന്ത് ഈ 3 കൊല്ലത്തെ ഒരു വ്രതം പോലെയാണല്ലോ?
ഒന്നുമില്ല, ഇപ്പം അടുപ്പിച്ച് ഫാമിലിയായിട്ട് വരാൻ വിചാരിച്ച്.
അതെ, ആ
എല്ലാ കൊല്ലം ഒറ്റക്കല്ലേ, പിന്നെ ഫാമിലിയായിട്ട് എല്ലാ കൊല്ലവും.
ഫാമിലി ആദ്യമായിട്ടാണ് ഇങ്ങയുടെ കൂടെ വരുന്നത്?
ശരി, ഫാമിലി ആയിട്ടും എത്താം എന്നതാണ് കോഴിക്കോട് ബീച്ചിന്റെ ഒരു സൗന്ദര്യം.
കഴിഞ്ഞ തവണ അല്ലേ? എന്നിട്ട് എങ്ങനെ?
അവിടെ ന്യൂ ഇയർ ആഘോഷവും ഏതായാലും പൊടിപൊടിക്കുകയാണ്. ന്യൂ ഇയർ കാഴ്ചകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കുക. 9 മണി മുതൽ വലിയ ആഘോഷം റിപ്പോർട്ടറിലും പ്രേക്ഷകരെ കാത്തിരിക്കുക.